ഇത് മാസ് മോട്ടോഴ്സിന്നാണ്. ഹീറോൻ്റെ പ്ലഷർ വണ്ടിയുടെ എഞ്ചിൻ്റെ ഹെഡ് ഡീകാർബണൈസിങ്ങിനായിട്ട് നമ്മൾ അഴിച്ചാണ്. നിലവിൽ നമുക്കതിൻ്റെ എഞ്ചിൻ ഹെഡിൻ്റെ ഭാഗത്ത് മാത്രമല്ല അതിൻ്റെ പ്രോബ്ലം തന്നെ കേട്ടോ. നിലവിൽ കമ്പർഷൻ ലീക്കാണ് മെയിനായിട്ടുള്ള റീസൺ. അപ്പോൾ അതിനകത്ത് നമ്മൾ നോക്കുമ്പോൾ അത് ഈ വാൽവിലൊക്കെ കരി വന്നിരിക്കുന്നുണ്ട്. ഈ കരി അതിൻ്റെ ഉള്ളിലേക്ക് ശരിക്കും പറഞ്ഞാൽ ഇത് പൊടിഞ്ഞു വരുന്ന ടൈപ്പാണ്. ഈ സംഭവം ഇതേപോലെ തന്നെ പൊടിഞ്ഞു വരും. അതാ കറക്റ്റ് വാൽവിൻ്റെ ജോയിൻറ്റിലേക്ക് ആ അടയുന്ന ഭാഗത്തേക്ക് ഇറങ്ങി വരുമ്പോഴാണ് കംപ്രഷൻ ലീക്കായിട്ട് പോണേ. അതാണ് മെയിനായിട്ട് വന്ന കേസ് കേട്ടോ. അതിൻ്റെ ഉള്ളിലൊക്കെ നോക്കുമ്പോൾ അറിയാം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അത് ഇതേപോലെ പൊടിഞ്ഞിങ്ങനെ വരാണ്. അപ്പം അങ്ങനെ വരുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ കംപ്രഷൻ ലീക്കേജ് വരാം. അതിനേക്കാളും ഉപരി നമുക്ക് അതിൻ്റെ സിലിണ്ടർ പിസ്റ്റണിൻ്റെ ഭാഗത്തും പ്രോബ്ലം ഉണ്ട്. സിലിണ്ടറിനകത്തൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സ്ക്രാച്ച് കാര്യങ്ങളുണ്ട് ഇതിനകത്ത്. അപ്പോൾ നമുക്ക് നിലവിൽ ഈ സിലിണ്ടർ എന്താ വെച്ചാൽ സെക്കൻഡ് ബോറിംഗ് ആയിട്ട് ചെയ്തിട്ടാണ്. ഇവിടെ നോക്കുമ്പോൾ അതിൻ്റെ സ്പെസിഫിക്കേഷൻ നമ്പറാണ് ഈ കിടക്കണേ, അമ്പത് എന്ന് പറഞ്ഞിട്ട് പോയിൻറ്റ് ഫൈവ് സീറോ എന്ന് പറഞ്ഞ്. അത് രണ്ട് ബോർ രണ്ടാമത്തെ ബോറിംഗാണ് ഇപ്പോൾ നിലവിൽ കിടക്കണേ. അപ്പോൾ ഒന്നോലെ അപ്പോൾ നമുക്ക് അങ്ങനെ വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമുക്ക് ചെയ്യേണ്ടി വരുന്ന ഒന്നോലെ സിലിണ്ടർ പിസ്റ്റൺ മാറ്റണം, അതല്ലെങ്കിൽ വേറൊരു ഈ സിലിണ്ടർ എന്തായാലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ വേറൊരു പഴയ സിലിണ്ടർ എടുത്തിട്ട് അത് ബോർ ചെയ്ത് ഫസ്റ്റ് ബോറിങ്ങിലേക്ക് ആക്കിയിട്ട് വേണം നമുക്ക് യൂസ് ചെയ്യാനായിട്ട്. അതേപോലെ തന്നെ ഈ വാൽവ് സീറ്റിങ് റെഡിയാക്കി എടുക്കണം. സീറ്റ് ചെയ്ത് റെഡിയാക്കിയാലാണ് അതിൻ്റെ കേസ് ക്ലിയർ ആവുള്ളൂ. പിന്നെ അതിനകത്ത് ഈ ക്യാം ഷാഫ്റ്റിൻ്റെയും റോക്കറാമിൻ്റെയും ഭാഗത്തൊക്കെ ചെറിയ തേയ്മാനങ്ങളുണ്ട്. ഇവിടെ നോക്കുമ്പോൾ ഇത് ക്യാം ഷാഫ്റ്റ് യൂണിറ്റാണ്. അത് ഈ നമുക്ക് ഈ പഴക്കമാണ്, പഴക്കം കൊണ്ട് വന്നേക്കണ കേസുണ്ട് ഇതൊക്കെ മെയിനായിട്ട്. ഇതിവിടെ നോക്കുമ്പോൾ ഈ സൈഡിൽ ക്യാം ഷാഫ്റ്റ് റോക്ക് റാമ്പിൽ ടച്ചായിട്ട് സ്ക്രാച്ച് വന്നേക്കണ ഈ കാണുന്നത് കേട്ടോ. അത് നമ്മളിവിടെ റോക്ക് റാമ്പിൽ നോക്കുമ്പോൾ റോക്ക് റാമ്പുമേയും സെയിം സിറ്റുവേഷൻ തന്നെ വന്നിട്ടുണ്ട്. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ ഒന്ന് പോളിഷ് ചെയ്ത് യൂസ് ചെയ്യാം. അതായത് ആ സ്ക്രാച്ചുള്ള ഭാഗം ക്ലിയർ ചെയ്ത് നമുക്ക് യൂസ് ചെയ്യാം. പക്ഷേ കംപ്ലയിൻസ് പിന്നീടായാലും വരാനുള്ളൊരു സാധ്യത നിലവിലുണ്ട്. പെട്ടെന്ന് വന്നൊന്നുമല്ല, പക്ഷേ ഗ്രാജുവലി വന്നേക്കാം. നിലവിലിപ്പോൾ നമുക്ക് എമൗണ്ട് കുറയ്ക്കണമെങ്കിൽ നമുക്കിപ്പോൾ ഈ പറഞ്ഞ രീതികൂടെ ഇതൊക്കെ ഒന്ന് പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം അതിൻ്റെ എമൗണ്ട് കുറച്ചെടുക്കാൻ പറ്റും. പക്ഷേ പിന്നീട് കുറേ നാൾ ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്കും കംപ്ലൈൻറ്റ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഒരു കംപ്ലൈൻ്റ് ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ കൈയോടെ നമ്മളെപ്പോഴും നമുക്ക് ആ കംപ്ലൈൻ്റ് ഉള്ള പാർട്സ് ചെറിയൊരു കംപ്ലൈൻ്റ് ആണെങ്കിൽ പോലും അത് മാറ്റി റീസെറ്റ് ചെയ്യണതാണ് ഏറ്റവും ബെറ്റർ. പിന്നെ നമുക്ക് വണ്ടിക്ക് അത്യാവശ്യം പഴക്കമുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഇതൊക്കെ കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ അതും കൂടി കണക്കിലെടുക്കുകയാണെങ്കിൽ നമുക്കിപ്പോൾ പോളിഷ് ചെയ്ത് യൂസ് ചെയ്താലും കുഴപ്പമില്ല. അത് രണ്ട് രീതിയിലുള്ള ഇത് അറിഞ്ഞിരിക്കണം നിങ്ങൾ. അത് എന്നിട്ട് വേണം നമുക്ക് ഏത് രീതിയിലാണ് ചെയ്യേണ്ടതെന്നുള്ള പെർമിഷൻ തരാനായിട്ട്. മാറ്റി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഭാഗം പിന്നീട് കംപ്ലൈൻറ്റ് വരില്ല. പോളിഷ് ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ ഒരല്പം ചിലവ് കുറവാണെങ്കിലും പിന്നീട് കംപ്ലയിൻസ് വന്നേക്കാം. അങ്ങനെ ഒരു കേസ് ഉണ്ട് കേട്ടോ. അതേപോലെ തന്നെ സിലിണ്ടർ നമ്മളിപ്പോൾ മാറ്റാനായിട്ട് പറയാത്തതിൻ്റെ കാരണം എന്ന് വെച്ചാൽ സെക്കൻഡ് ഏതെങ്കിലും ഒരു പഴയ സിലിണ്ടർ എടുക്കുകയാണെങ്കിൽ നമുക്ക് പിസ്റ്റൺ ബോർ ചെയ്ത് നമുക്ക് സിലിണ്ടർ ബോർ ചെയ്ത് പിസ്റ്റൺ ഫസ്റ്റ് ബോറിങ്ങിലേക്ക് ആക്കിയിടാണെന്നുണ്ടെങ്കിൽ ആ ഭാഗം ഓക്കെ ആയിക്കോളും. അങ്ങനത്തെ കംപ്ലയിൻസ് പ്രത്യേകിച്ച് അതിനകത്ത് കാണിക്കാറില്ല. വാൽവിൻ്റെ കേസും നമുക്ക് ഇതേപോലെ തന്നെ ക്ലിയർ ചെയ്തിട്ട് കഴിഞ്ഞാൽ ആ ഭാഗം ഓക്കെ ആയിക്കോളും. ഇത് മാത്രമാണ് നമുക്ക് അങ്ങനെ ഒരു കൺഫ്യൂഷൻ വന്ന കേസ്. പിന്നെ അത് കൂടാതെ കൊണ്ട് നമുക്ക് അതിൻ്റെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അത് ഇവിടെ ഓയിൽ സീലൊക്കെ ലീക്കായിട്ട് ഓയിൽ മൊത്തം ഇതിനകത്തേക്ക് ചാടിയിട്ടുണ്ട്. Clutch unit C V T ക്ലച്ചിൻ്റെ ഭാഗത്തേക്ക് കേട്ടോ. അവിടെയും നോക്കുമ്പോൾ നമ്മൾ ഒന്ന് രണ്ട് ഡാമേജുകൾ അവിടെയും കാണുന്നുണ്ട്. പ്രത്യക്ഷത്തിൽ ഇതിൻ്റെ വേരിയേറ്റർ ബോഡി എന്ന് പറയുന്ന യൂണിറ്റാണ്. അപ്പോൾ ഇവിടെ അതിൻ്റെ റോളർ വന്ന് അടിച്ചടിച്ചൊരു ചെറിയ സ്റ്റെപ്പ് പോലെ ആയിട്ടുണ്ട്. അപ്പോൾ അത് പക്കയായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഈ ഐറ്റംസൊക്കെ മാറ്റിയിട്ട് വേണം നമ്മൾ റീസെറ്റ് ചെയ്യാനായിട്ട്. അതല്ലെങ്കിൽ പിന്നെ എന്താ എന്ന് വെച്ചാൽ തൽക്കാലം ഇത് യൂസ് ചെയ്യാം, ഇത് തന്നെ ഇട്ട് സെറ്റ് ചെയ്യാം. പിന്നീട് നമുക്ക് കംപ്ലൈൻറ്റ് വന്നാലും നമുക്ക് എൻജിൻ ഫുള്ളായിട്ട് അഴിക്കേണ്ട ആവശ്യമില്ല. ക്ലച്ച് കവർ അഴിച്ച് കഴിഞ്ഞാൽ പിന്നീട് നമുക്കത് പുറമേ നിന്ന് മാറ്റാവുന്നതാണ്. പക്ഷേ അപ്പോഴും അറിഞ്ഞിരിക്കുക, ആ ഭാഗം കംപ്ലൈൻറ്റ് വരും. ഒരുപാട് താമസം വന്നേക്കാളും മുമ്പ് കംപ്ലൈൻറ്റ് വന്നേക്കും കേട്ടോ. പിന്നെ ഈ ക്ലച്ച് യൂണിറ്റിനും തേയ്മാനമൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്ലച്ചിൻ്റെ ഭാഗം വേണമെങ്കിൽ നമുക്ക് തൽക്കാലം അങ്ങനെ പെൻഡിങ്ങിൽ നിർത്താം. കൂടുതൽ പ്രോബ്ലം കാണിക്കുമ്പോൾ അഴിച്ച് മാറ്റിയാലും മതി. അല്ലെങ്കിൽ നമ്മളെല്ലാം കൂടി ചെയ്തു വരുമ്പോൾ നമുക്ക് ഒരുപാട് എമൗണ്ട് ഇപ്പോൾ നമ്മൾ ഇനീഷ്യലി മുടക്കേണ്ടതായിട്ട് വരും. കാരണം ഈ ക്ലച്ച് വീലൊക്കെ വന്നതിനൊരു സ്റ്റെപ്പ് സ്റ്റെപ്പ് പോലെയൊക്കെ ആയി തുടങ്ങി. അതിൻ്റെ ഉള്ളിൽ തേയ്മാനം വരുമ്പോഴാണ് അങ്ങനത്തെ കണ്ടീഷനിലേക്ക് വന്നത്. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം ക്ലച്ചിൻ്റെ ഭാഗം വേണമെങ്കിൽ നമുക്ക് നിർത്താം. എമർജൻസി ആയിട്ട് ചെയ്യേണ്ട വേറെ ഒന്ന് രണ്ട് വർക്കുകളുണ്ട്. ഒന്ന്, നമുക്ക് ഈ ബെൽറ്റ് മാറ്റി പുതിയ ബെൽറ്റ് ഇടേണ്ടതായിട്ടുണ്ട്. കാരണം അതിൻ്റെ ഈ സെൻറ്റർ ഭാഗമൊക്കെ പൊട്ടിയിരിക്കണം, ഈ സൈഡൊക്കെ പൊട്ടിയിരിക്കണേ. കമ്പനി ബെൽറ്റല്ല, ഡ്യൂപ്ലിക്കേറ്റ് ബെൽറ്റാണ് ഇത് കിടക്കണത്. അത് തന്നെ നമുക്ക് ഓൾറെഡി പൊട്ടിയിട്ടായിരിക്കണം. അപ്പോൾ നമുക്ക് ബെൽറ്റ് എന്തെങ്കിലും നമുക്ക് പെട്ടെന്ന് മാറ്റി കളയേണ്ട ഒരു കംപ്ലൈൻ്റ് ഉള്ളൊരു ഐറ്റമാണ്. അപ്പോൾ അത് നമ്മൾ മാറ്റണം. അതേപോലെ ഓയിൽ സീലിൻ്റെ കേസും മാറ്റി റീസെറ്റ് ചെയ്യണം. പിന്നെയുള്ളത് ബാക്ക് വീലിൻ്റെ ബെയറിങ്ങുമായി ബന്ധപ്പെട്ട കംപ്ലൈൻ്റാണ്. അതായത് നമ്മൾ നോക്കുമ്പോൾ ബാക്ക് വീല് പിടിപ്പിച്ചാണ് ബെയറിങ്. അത് ഗിയർ ഷാഫ്റ്റിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെയാണ്. ആ ഷാഫ്റ്റും വേണം നമ്മൾ ഈ വീല് സെറ്റ് ചെയ്യുക. അപ്പോൾ ആ ബെയറിങ് കംപ്ലൈൻറ്റ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ അതും കൂടി കൂട്ടത്തിൽ കിടന്ന് അഴിച്ച് ക്ലിയർ ചെയ്യേണ്ടതാണ്. കാരണം അതിൻ്റെ ലാസ്റ്റ് സ്റ്റേജിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ സൈഡൊക്കെ ഓയിൽ ലീക്ക് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ഗിയർ ബോക്സ് അഴിച്ച് അതിൻ്റെ ഓയിൽ സീല് ബെയറിങ് ഒക്കെ മാറ്റിയിട്ട് റീസെറ്റ് ചെയ്യണം. അപ്പോഴാണ് നമുക്ക് ആ ഭാഗം ഓക്കെ ആവുള്ളൂ. അതേപോലെ തന്നെ ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ മാക്സിമം, ഇതാണ് എൻ്റെ ഇൻഡിക്കേഷൻ മാർക്ക്, മാക്സിമം അഡ്ജസ്റ്റിങ്ങിലായി വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ മാറ്റിയിടണം, ബാക്കിലത്തെ ബ്രേക്ക് കേബിൾ ചേഞ്ച് ചെയ്യാനുണ്ട്. അപ്പോൾ അത്രയും ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരുവിധം നമുക്ക് വണ്ടി അത്യാവശ്യം തിരക്കേടില്ലാണ്ട് കൊണ്ടു നടക്കാം. അപ്പോഴും നമുക്ക് ഈ പറയുന്ന ഈ കേസുകൾ വരും വന്നേക്കും കേട്ടോ. ക്ലച്ചിനകത്ത് വരുന്ന കംപ്ലൈൻറ്റുകൾ പെട്ടെന്ന് വരില്ല, നമുക്ക് കുറേ കൂടുമ്പോൾ അടുത്ത ടെസ്റ്റുമായി ബന്ധപ്പെട്ടൊക്കെ ചെയ്യണ സമയത്തേക്കും പ്രതീക്ഷിക്കാം. ഏ അതിന് മുമ്പ് തന്നെ അത്യാവശ്യം ഓട്ടം ഉണ്ടെങ്കിൽ, നല്ല നല്ല ഓട്ടം ഉണ്ടെങ്കിൽ അതിക്ക് മുമ്പ് വന്നേക്കും. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ ടെസ്റ്റിൻ്റെ സമയത്ത് വേണമെങ്കിൽ കൂട്ടത്തിൽ കൂടെ അത് അഴിച്ച് ക്ലിയർ ചെയ്ത് പോകണതായിരിക്കും നല്ലത്. അതിനകത്ത് ഈ ക്യാം ഷാഫ്റ്റും റോക്രാമിൻ്റെയും കേസ് നോക്കിയിട്ടൊന്ന് പറയാം. അത് ഉള്ളിൽ എഞ്ചിൻ്റെ ഉള്ളിൽ വന്ന ഭാഗമാണ്. റിപ്പയർ ചെയ്ത് ഇടണമെങ്കിൽ ഇടാം, സാധാരണ ഉപയോഗിക്കാറൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് റിസ്ക് എടുക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഐറ്റം മാറ്റി പുതിയത് റീസെറ്റ് ചെയ്യണമായിരിക്കും നല്ലത്. ഏകദേശം ഈ രണ്ട് ഐറ്റം കൂടി വരുമ്പോൾ ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അറുന്നൂറ് അടുത്ത് നമുക്ക് ചിലവ് തന്നെ കേസാണ് ഈ ഷാഫ്റ്റും റോക്കറാമും കൂടി വരുമ്പോൾ. അപ്പോൾ അതൊന്ന് നോക്കിയിട്ട് പറയാം. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസ് അയച്ചു തരാം. അതപ്പോൾ അതിനകത്ത് ഏതൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് പറയുകയാണെങ്കിൽ അത് അനുസരിച്ച് നമ്മൾ അതിൻ്റെ അനുസരിച്ചൊരു എസ്റ്റിമേറ്റ് പ്രിപ്പയർ ചെയ്ത് തരാം. ഇപ്പം നിലവിൽ ഹെഡിൻ്റെ ഭാഗം അഴിക്കുമ്പോൾ നമുക്ക് സിലിണ്ടർ എന്തെങ്കിലും ബോർ ചെയ്ത് യൂസ് ചെയ്യണം, വാൽവ് സീറ്റ് ചെയ്ത് റീസെറ്റ് ചെയ്യണം, ഗൈഡ് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അത് നമുക്ക് മാറ്റണം. അതിനകത്ത് നമുക്കൊരു കൺഫ്യൂഷൻ ഉള്ളത് ഈ ഒരു ഐറ്റമാണ്, ക്യാം ഷാഫ്റ്റ് റോക്കറാം. ക്ലച്ചിനകത്ത് ഞാൻ പറഞ്ഞല്ലോ, അതിനകത്ത് ഈ ഓയിൽ സീൽ മാത്രമാണ് നമ്മളിപ്പോൾ തൽക്കാലം മാറ്റുന്നത്. ഇനി അതല്ല ഓയിൽ സീലും ബെൽറ്റും. ഇനി അതല്ല ഈ ഭാഗം ഈ വീലുകളും കൂടി മാറ്റണമെന്നുണ്ടെങ്കിൽ അതും വീഡിയോ കണ്ടതിന് ശേഷം പറയാം. അപ്പോൾ അതനുസരിച്ചിട്ട് ഒരു എസ്റ്റിമേറ്റ് പ്രിപ്പയർ ചെയ്യാം. പിന്നെ ഈ ബാക്കിലത്തെ വീൽ വീൽ ബെയറിങ്ങും അതേപോലെ തന്നെ ബ്രേക്ക് ലൈനർ, ബ്രേക്ക് കേബിൾ അതെന്തായാലും നമുക്ക് ചെയ്തേ പറ്റുള്ളൂ. കാരണം ഞാൻ അത് അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ റിപ്പീറ്റ് നമ്മൾ വീണ്ടും വണ്ടി വർക്കിനായിട്ട് കയറ്റേണ്ടി വരും. അപ്പോൾ അതില്ലാതിരിക്കാനും കൊണ്ട് അത് എന്തായാലും നമുക്ക് നിർബന്ധമായിട്ടും ചെയ്യേണ്ട വർക്കിനകത്ത് ഉൾപ്പെടുത്തി അതിൻ്റെ കേസ് ചെയ്യണം. ക്ലച്ചിൻ്റെയും ക്യാം ഷാഫ്റ്റ് റോക്കറാമിൻ്റെയും കേസ് മാത്രം നോക്കിയിട്ട് പറയാം. അപ്പോൾ അതനുസരിച്ചിട്ടൊരു എസ്റ്റിമേറ്റ് പ്രിപ്പയർ ചെയ്യാം. എന്നിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. അപ്പോൾ വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടുതരാം ഏത് രീതിയിലാണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ അതനുസരിച്ചിട്ട് നമുക്കൊരു എസ്റ്റിമേറ്റ് ആക്കി ഇട്ട് തരാം. എന്നിട്ട് ആ ഒരു ധാരണയിൽ നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ.